ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Chittur റേഞ്ചിലെ മോളക്കാട്, മീനാക്ഷിപുരം ഭാഗങ്ങളിലെ കള്ളുഷാപ്പുകളിൽ മരുന്ന് കലർത്തിയതായി പരിശോധന ഫലം. പരിശോധനാഫലം ലഭിച്ചതിനെ തുടർന്ന് 10 കള്ളുഷാപ്പ് അടച്ച് കരാറുകാർക്കെതിരെ എക്സൈസ് കേസെടുത്തു. കള്ളിൽ ബെനാഡ്രിൻ എന്ന മരുന്ന് കലർത്തിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ചിറ്റൂർ റേഞ്ചിലെ ഷാപ്പുകളിൽ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് രാസപരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ചത്. പ്ലാച്ചിമട, മൂലക്കാട്, നവക്കോട്, വേമ്പ്ര ഈസ്റ്റ്, പുതുശ്ശേരി, മീനാക്ഷിപുരം, വിളയോടി, പള്ളിമുക്ക്, അത്തിമണി, കാളൻതോട്, അഞ്ചുവെള്ളക്കാട് തുടങ്ങിയ ഷാപ്പുകളിലെ പരിശോധന ഫലത്തിലാണ് ബെനാഡ്രിൻ കലർത്തിയതായി കണ്ടെത്തിയത്. കുടൽ രോഗങ്ങൾ, കാഴ്ചക്കുറവ്, മയക്കം എന്നിവയ്ക്ക് കാരണമാവുന്ന മരുന്നാണ് ബെനാഡ്രിൻ. മൂളക്കാട് സുജാത, കോഴിപ്പതി രംഗനാഥൻ, കള്ളാടി ചള്ള പ്രജീഷ്, നെടുമുടി ദേശം രംഗനാഥൻ എന്നിവർ നടത്തുന്ന ഷാപ്പുകളിലെ കള്ളിലാണ് ബെനാഡ്രിൻ കലർത്തിയതായി കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ഏറ്റവുമധികം കള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ചിറ്റൂരിലെ ഷാപ്പുകളിൽ മരുന്നു കലർത്തുന്നത് കള്ളു വ്യവസായത്തെ തകർക്കാനാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. കഫ് സിറപ്പ് കള്ളിൽ കലർത്തി വിറ്റതിനെ തുടർന്ന് ചിറ്റൂർ റേഞ്ചിലെ 5 കള്ളുഷാപ്പുകൾക്കെതിരെ എക്സൈസ് നേരത്തെ നടപടിയെടുത്തിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.